അപ്പൊ മക്കളെ ഒരു വിഷമം കൂടി നമുക്ക് പറയാനുണ്ട്. വിഷമം എന്ന് പറഞ്ഞാൽ നമ്മളെ സാധനം നന്നായിട്ട് പോണുണ്ട്, തിന്ന ആൾക്കാർ അതിന്റെ അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ കമന്റുകൾ കുറേ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കമന്റ് നമ്മളിവിടെ കാണിച്ചു തരാം.
അസുഖങ്ങളെന്ന് പറയണം.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതാ ഇതൊക്കെ പോലത്തെ കമന്റുകളാണ് നമുക്ക് ഇടുന്നത്.
കമന്റ് ഒന്നും ശ്രദ്ധിച്ചിട്ട കൊണ്ടു കമന്റൊക്കെ വെറുതെ അസൂയക്കാരുണ്ടാണ്.
ആ കമന്റ് പിന്നെ നമുക്ക് അതില്ല. അത് എന്തായാലും സോഷ്യൽ മീഡിയക്ക് വരുമ്പോ നമ്മൾ ജനങ്ങളെ മുന്നിൽ ഇട്ടെടുക്കുന്ന സാധനല്ലേ, ഇഷ്ടമുള്ളത് പലതും ചെയ്താ. നമ്മളെ സാധനത്തിൽ എന്താ പുഴു വന്നു, പിന്നെ നമ്മൾ പാമോയിലോണ്ടാണ് ഉണ്ടാക്കണത്.
പുഴുണ്ടാ സാധനം.
നല്ലെണ്ണ അതേപോലെ നമ്മളെ എള്ളെണ്ണന്റെ കളറ്, പിന്നെ ആ കളറല്ലാതെ പിന്നെ എന്ത് കളറാണ്? എണ്ണ കണ്ടാൽ തന്നെ അറിയാം എൻ്റെ ഓയിൽ എന്താണെന്നുള്ളത്.
വരെ കാണിച്ചു തന്നിട്ടാണ് നിങ്ങളെ മുന്നിൽ നമ്മൾ സാധനം ഉണ്ടാക്കണത്.
അപ്പോൾ നല്ല എള്ളെണ്ണ നമ്മൾ മില്ലിൽ നിന്ന് ആട്ടിക്കൊടുന്നതാട്ടോ മക്കളെ നമ്മൾ ഉണ്ടാക്കണത്.
രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പിറ്റേന്ന് കഴിയണത് വരെയുള്ള വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു മണിക്കൂർ കണക്കിനുള്ള വീഡിയോ നമുക്ക് നിങ്ങളെ മുന്നിൽ ഇട്ടുതരാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മളെ പെരയിൽ ഉണ്ടാക്കണ സാധനം ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കണ സാധനം കേട്ടോ. ഇന്നിപ്പോ നമ്മള് പാക്ക് ചെയ്യണത് ഇരുപത്തി ആറാം തീയതി ബുക്ക് ചെയ്ത ആൾക്കാരുതാണ് ഇപ്പൊ ഇന്ന് പാക്ക് ചെയ്യണത്. ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്യണമെന്ന് നമ്മൾ എപ്പോഴും പറയലുണ്ട്. ഇതപ്പൊ ഒക്കെ പാക്ക് ചെയ്തുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ് കേട്ടോ സാധനങ്ങള്. അപ്പോ നമ്മളെ പെരയില് നമ്മളെ ഏട്ടത്തിയാളും അഞ്ചത്തിയാളും നമ്മളമ്മാരും ഞങ്ങളെല്ലാരും കൂടി കൂടി ഉണ്ടാക്കണ സാധനമാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മളെയൊക്കെ ഒന്ന് വാങ്ങിന്റെ റിസൾട്ടും പറഞ്ഞതുണ്ട്. വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഒരൊറ്റ വീഡിയോ കണ്ടുകാണ്ട് വെറുതെ വേണ്ടാത്ത കമന്റ് ചെയ്തല്ലേ കേട്ടോ. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു സംഖ്യ മുടക്കണം, അല്ലാതെ നമ്മൾ ഉണ്ടാക്കൂലല്ലോ. അപ്പൊ നമ്മളെ സാധനം മൂവായി അതിനുള്ള ആൾക്കാർ വാങ്ങി അതിന്റെ ഗുണങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ദിവസേന നമ്മൾ ഇന്നിപ്പോ നമ്മൾ ഒരു കിൻഡലിന്റെ അടുത്താണ് നമ്മളെ സാധനം ഉണ്ടാക്കിക്കണത് കേട്ടോ.
തൂക്കാത്ത ഏതാ പറയണം കേട്ടോ.
അത് നമുക്ക് ഇരുപത്തി ആറാം തീയതി ഇരുപത്തി അഞ്ചാം തീയതി ഓർഡർ ആണ് കേട്ടോ. ഇനി വാണ്ടിയത് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരാം. ഫോൺ വിളിച്ചാൽ കിട്ടൂല. ഫോൺ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താ, ട്വന്റി ഫോർ അവേഴ്സ് നമ്മളെ ഫോണിലേക്ക് വരികയാണ് കോള്. അപ്പൊ വാട്സപ്പിലാവുമ്പോൾ നിങ്ങൾ എന്ത് സംശയമാണെങ്കിലും ചോദിച്ചോളി, നമ്മൾ നിങ്ങളെ അഡ്രസ്സൊക്കെ സാധനം വിട്ടുതരും കേട്ടോ. നമ്മളെന്താ ഇനി ബാഡ് ഇടാനായിട്ട് ഇടണോല് ഇട്ടോളി, നമുക്കൊരു കുഴപ്പമില്ല, നമ്മളെ വീഡിയോ റീച്ച് ആയിക്കോളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മുന്നിൽ എത്തിക്കോളും. അപ്പൊ ഏതായാലും നിങ്ങളോട് നമുക്ക് നമ്മളെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ആൾക്കാരുണ്ട്, നമ്മളെ സാധനത്തിന്റെ ഗുണങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ട്. ഓരോടാണ് നമുക്ക് പറയാനുള്ളത്, നമ്മളെ സാധനം ഏറ്റവും നല്ല സാധനമാണ് ആട്ടിലേഹം എന്ന് പറഞ്ഞൊരു അസുഖമില്ലാത്ത ഒരാൾ കഴിച്ചാലും ഇനിയുള്ള അസുഖത്തിന് നമുക്ക് ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. ഇപ്പോഴും നമ്മളോട് ചോദിക്കേണ്ടത് എന്താ അതിന്റെ ഗുണങ്ങളെന്ന്. ആദ്യം തന്നെ നമുക്ക് എടുത്തു പറയണമെങ്കിൽ നമ്മളെ കയ്യും കാലും വേദന, അതിനൊക്കെ ഏറ്റവും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. നമ്മൾ ഈ ലേഹം തിന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ ചെക്ക് ചെയ്താലും അറിയാം എന്താണ് മസിൽ കയറുന്നു, അതുപോലെ ഊരവേദനക്കും കൈയും കാലും വേദനക്കൊക്കെ ഒരു ആശ്വാസം ഓൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പുരുഷന്മാർക്ക് ദാമ്പത്യ ജീവിതത്തിനൊക്കെ കഴിക്കണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ദാ ഈ നമ്പറിൽ അങ്ങോട്ട് പോന്നോളൂ കേട്ടോ. നമ്മളൊക്കെ ഒന്ന് പാക്ക് ആക്കട്ടെ, ഇവിടെ മൂടി വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ളവരോട് നമ്മൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ തലേന്ന് വിളിച്ച് ബുക്ക് ചെയ്ത സാധനം കിട്ടൂല, ഒരാഴ്ച മുന്നേ വിളിച്ച് ബുക്ക് ചെയ്യണം, എന്നാലേ സാധനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ മക്കളെ, ഫോൺ വിളിച്ചാൽ കിട്ടൂല കേട്ടോ.